രണ്ടായിരത്തി പതിനഞ്ചിൽ തുടർച്ചയായി വിജയങ്ങൾ നേടിയ പൃഥ്വിരാജിന്റെ ചിത്രമെന്ന വലിയ പ്രതീക്ഷയായിരുന്നു darvinte parinamam എന്ന ചിത്രത്തിൽ പ്രേക്ഷകർക്ക്. ചെമ്പൻ വിനോദ് പൃഥ്വിരാജ് കൂട്ടുകെട്ട് എന്നതും സിനിമ തുടക്കം മുതൽ വാർത്തയാകാൻ കാരണമായി. ആഗസ്റ്റ് സിനിമാസ് നിർമ്മിച്ച ചിത്രം പക്ഷേ പൃഥ്വിയുടെ വിജയയാത്രയ്ക്ക് വിഘ്നം സൃഷ്ടിച്ചു. ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു രഞ്ജിത്തിന്റെ leela. ഉണ്ണിയാറിന്റെ ചെറുകഥയെ ആസ്പദമാക്കി അദ്ദേഹം തന്നെ തിരക്കഥ എഴുതിയ ചിത്രം ഏറെ തടസ്സങ്ങളെ നേരിട്ടുകൊണ്ടാണ് തിയേറ്ററുകളിലെത്തിയത്. ആ തടസ്സങ്ങൾ അത്രയും പ്രേക്ഷക പ്രതീക്ഷയെ ആകാംക്ഷഭരിതരാക്കി. എന്നാൽ സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ leela എന്ന കഥ വായിച്ചവരെല്ലാം പറഞ്ഞു, കുട്ടിയപ്പനെ വെറുതെ സ്ക്രീനിൽ എത്തിക്കേണ്ടായിരുന്നു. തീർച്ചയായും രണ്ടായിരത്തി പതിനാറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നാണ് കിങ് ലയർ. എന്നാൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത നിലവാരം പുലർത്താൻ കിങ് ലയർ എന്ന ചിത്രത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ബോബി സഞ്ജയ് ടീമിന്റെ തിരക്കഥയിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രമാണ് school bus. കുഞ്ചാക്കോ ബോബനും ജയസൂര്യയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം മികച്ച പ്രതികരണങ്ങൾ നേടി. എന്നാൽ ആ വിജയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ടീമിന് സാധിച്ചില്ല. വലിയ പ്രതീക്ഷയോടെ വന്ന ചിത്രത്തിന് അധികം നാൾ തിയേറ്ററിൽ പിടിച്ചു നിൽക്കാനും കഴിഞ്ഞില്ല. ഈ വർഷം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തിയ ചിത്രമാണ് kasaba. രഞ്ജി പണിക്കറുടെ മകൻ നിതിൻ രഞ്ജി പണിക്കർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം, മമ്മൂട്ടിയുടെ സ്പെഷ്യൽ നടത്തം, തെന്നിന്ത്യൻ താരപുത്രി വരലക്ഷ്മിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം, അങ്ങനെ കാരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ പ്രതീക്ഷ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷനിലും പ്രതിഫലിച്ചു. പക്ഷേ സിനിമ വമ്പൻ പരാജയമായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ എത്തി പരാജയപ്പെട്ട മറ്റൊരു മമ്മൂട്ടി ചിത്രമാണ് വൈറ്റ്. അറുപത്തഞ്ചുകാരൻ മമ്മൂട്ടി നാൽപ്പത്തഞ്ചുകാരനായി എത്തുന്നു. ബോളിവുഡ് നായിക ഹുമ ഖുറേഷിയുടെ മലയാള അരങ്ങേറ്റം തുടങ്ങിയ വാർത്തകളൊക്കെയായിരുന്നു പ്രേക്ഷകർക്ക് പ്രതീക്ഷ നൽകിയത്. എന്നാൽ പൂർണ്ണമായും ലണ്ടനിൽ സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനാറ് കണ്ട ഏറ്റവും വലിയ പരാജയമായി. മെമ്മറീസിന് ശേഷം പൃഥ്വിരാജും ജിത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രതീക്ഷയാണ് oozham എന്ന ചിത്രത്തിന് തിരിച്ചടിയായത്. മെമ്മറീസ്, ദൃശ്യം എന്നീ ജിത്തു ജോസഫിന്റെ മുൻ ചിത്രങ്ങൾ മനസ്സിൽ വെച്ച് പോയ പ്രേക്ഷകർക്ക് പ്രതീക്ഷിച്ചത് oozham എന്ന ചിത്രത്തിലുണ്ടായിരുന്നില്ല. ശരാശരി ത്രില്ലർ ഗണത്തിലാണ് ഊഴത്തെ പ്രേക്ഷകർ ഉൾപ്പെടുത്തിയത്.